അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള ഈ വർഷം മെയ് മാസം രണ്ടാം തീയതി, അതായത് ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ദുൽഖഅദ് മാസം മൂന്നാം തീയതി നടത്തിയ ജുമുഅ ഖുത്ബ, അതിലെ പ്രധാന ഭാഗങ്ങൾ കേൾപ്പിക്കുകയാണ്. വിഷയം ഇഹപരലോക നന്മകൾ, the good of this world and the hereafter എന്ന പേരിൽ നടത്തിയ ഈ പ്രഭാഷണം എന്തുകൊണ്ടും ശ്രദ്ധേയമായതാണ്. ഹസ്രത്ത് ഖലീഫത്തുള്ള തൻ്റെ പ്രഭാഷണം ആരംഭിക്കുന്നു. അള്ളാഹു തആല അവൻ്റെ അനന്തമായ കാരുണ്യത്താൽ അവൻ്റെ വിശ്വാസികളായ ദാസന്മാർക്ക് അസാധാരണമായ അനുഗ്രഹങ്ങൾ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. തെറ്റു ചെയ്തവർക്ക് പോലും, പാപങ്ങളിൽ അകപ്പെട്ടവർക്ക് പോലും, പിന്നീട് അവൻ്റെ കാരുണ്യവും മാപ്പും ലഭിച്ചവർക്കും ഈ അനുഗ്രഹങ്ങളിൽ അവൻ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ പ്രതിഫലങ്ങൾ ഈ ലോകത്തും നാളെ പരലോകത്തും അവൻ നിലനിർത്തിയിരിക്കുന്നു. ഈ അനുഗ്രഹങ്ങളെ വിവരിക്കുവാൻ അവൻ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ ഖൈറുദ്ദുന്യ, ഇഹലോക നന്മകൾ എന്നും ഖൈറുൽ ആഖിറ, പരലോക നന്മകൾ എന്നുമാണ്. എന്നാൽ ഖൈർ എന്ന വാക്ക് ഒരു സാധാരണ അനുഗ്രഹമല്ല. ഇതുകൊണ്ടുദ്ദേശിക്കുന്നത് വിശ്വാസിക്ക് നൽകുന്ന യഥാർത്ഥമായ സഫലീകരണവും സമാധാനവുമാണ്.
ഈ സമാധാനം വർദ്ധിപ്പിക്കുന്നതാണ്, കോട്ട കെട്ടി സുരക്ഷിതമാക്കപ്പെടുന്നതാണ്, ഗംഭീരമാക്കുന്നതാണ്. ഇത് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. ഒരു വ്യക്തിക്ക് വേണ്ടതൊക്കെ ഈ ലോകത്ത് അനുഗ്രഹിച്ച് നൽകുക എന്നത്. അവൻ പുരുഷനാകട്ടെ അല്ലെങ്കിൽ അവൾ സ്ത്രീയാകട്ടെ. അതുപോലെ തന്നെ പാരത്രിക ലോകത്ത് ഭാവനയ്ക്കും അപ്പുറത്തുള്ള അതിമഹത്തായ പ്രതിഫലങ്ങൾ അവൻ ഒരുക്കി വച്ചിരിക്കുന്നു. എന്നാൽ ഇത് ലഭിക്കുന്നതിന് അവർ നേർപാതയിൽ തീർച്ചയായും നിലകൊള്ളേണ്ടതാണ്. അള്ളാഹു അവരെ ഇഷ്ടപ്പെടുന്ന നിലയിൽ അവർ മരണപ്പെടേണ്ടതുമാണ്. ഈ അവസ്ഥയ്ക്ക് പറയുന്നത് അന്നഫ്സുൽ മുത്തുമൈന്ന, സമാധാനം പ്രാപിച്ച ആത്മാവ് എന്നാണ്. അള്ളാഹുവിലും അവൻ്റെ ദൂതൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും വിശ്വസിക്കുന്ന ഓരോ യഥാർത്ഥ വിശ്വാസിയും അവർ ലക്ഷ്യം വെക്കേണ്ടത് ഇത്തരത്തിലുള്ള ആന്തരിക സമാധാനമാണ്. കാരണം ഈ അവസ്ഥയിൽ മാത്രമേ ഒരാൾക്ക് ആത്മീയമായി അള്ളാഹുവുമായി ബന്ധപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. ഭൂമിയിലെ ജീവിതം നിറയെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമാണ്. എന്നിരുന്നാലും ഈ അലങ്കോലങ്ങൾക്കിടയിലും അള്ളാഹു താല കുറേ ആളുകൾക്ക് ഇഹലോക കെട്ടുപാടുകളിൽ നിന്ന് ബന്ധം വിടുവിക്കുവാനുള്ള കഴിവ് നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. അങ്ങനെ അവർ അള്ളാഹുവുമായി സത്യമായ നിലയിൽ ബന്ധപ്പെടുന്നു. നമസ്കാരങ്ങളിലൂടെയും ദിക്റുകളിലൂടെയും ഒരു വ്യക്തിക്ക് ആത്മീയതയുടെ ഒരു ഘട്ടം വരെ എത്തുവാൻ കഴിയുന്നു. അവരുടെ മേൽ പ്രശ്നങ്ങളുടെ പെരുമഴ പെയ്തിറങ്ങിയാലും ആ പ്രശ്നങ്ങൾ പരിഗണന അർഹ അർഹിക്കാത്തതായി അവർക്ക് അനുഭവപ്പെടുന്നു. ജലം ഇലയിൽ ഇറ്റിറ്റു വീഴുന്നത് പോലെ അവർ ആഴത്തിലുള്ള സമാധാനത്തിലാണ്. അള്ളാഹുമായുള്ള ബന്ധത്താൽ വശംവദത്വത്തിലായ അവരാണവർ. അവൻ അവൻ തന്നെ, അതായത് അള്ളാഹു തന്നെ അനുവാദം നൽകപ്പെട്ടവരാണവർ. ദാസൻ അവൻ്റെ സൃഷ്ടാവുമായി സ്നേഹത്തിലായ അനുഭൂതിയിലാണവർ. അത് പുരുഷ വിശ്വാസിയായാലും ശരി, സ്ത്രീ വിശ്വാസിനിയായാലും ശരി.
ആഴത്തിലുള്ള ഏകകാലിക സംഭവമാണത്. എന്ന് പറഞ്ഞാൽ ഒരേ സമയത്ത് സംഭവിക്കുന്നത് അള്ളാഹുവും അവൻ്റെ ദാസനും അല്ലെങ്കിൽ അവൻ്റെ ദാസിയുമായുള്ള ആ ആത്മബന്ധം, അള്ളാഹുവും അവൻ്റെ സൃഷ്ടിച്ചവനുമായുള്ള ബന്ധം. ഇതാണ് യഥാർത്ഥത്തിൽ ഖൈറുദ്ദുന്യായുടെ അർത്ഥം. ഇവിടെ നന്മ ഭൗതികമായതു മാത്രമല്ല, മറിച്ച് ആത്മീയമായതും കൂടിയാണ്. അതാണ് ഖൈറുദ്ദുന്യ. അപ്പം ഈ ദുനിയാവിൽ നല്ലത് നൽകണമേ, റബ്ബന ആത്തിന ഫിദ്ദുന്യ ഹസന, ഈ ലോകത്ത് നീ നല്ലത് നൽകണമേ എന്ന് ഒരു വിശ്വാസി പ്രാർത്ഥിക്കുമ്പോൾ ആ വിശ്വാസിക്കും ഈ രണ്ട് ഘടകങ്ങളും ചേർന്നാണ് അനുഗ്രഹം നൽകുന്നത്. ഇഹപരലോക വിജയത്തിന് പര്യാപ്തമായ ഒരു ജീവിതക്രമമാണ് അവരുടെ മുമ്പിൽ തുറന്നു വയ്ക്കുന്നത്. അള്ളാഹുവിൽ നിന്ന് ദൈവികമായ സമ്മാനം ഒരാൾക്ക് ലഭിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ ഒരു സുഖം അനുഭവവേദ്യമാകുന്നു. ജീവിതത്തിൻ്റെ പോരാട്ടങ്ങൾക്കിടയിൽ, അത് വ്യക്തിപരമാകാം, കുടുംബപരമാകാം, ജോലി സംബന്ധമായിട്ടാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ളതാകാം. ഇത്തരം വെല്ലുവിളികൾ എന്തു തന്നെ ആയാലും ശരി, അവർക്ക് എളുപ്പത്തിൽ അത് കൈകാര്യം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. കാരണം അവർ അവരുടെ സൃഷ്ടാവിൽ പരിപൂർണമായി ഭരമേൽപ്പിക്കുന്നവരാണ്. അതുപോലെ തന്നെ അവർക്കറിയാം, അവരുടെ വഴിയിൽ ഒരു പ്രയാസം വരികയാണെങ്കിൽ അപ്പോൾ അള്ളാഹു അവരെ സ്നേഹിക്കുന്നവൻ അത് പരിഹരിക്കുവാനുള്ള കഴിവും അവർക്ക് നൽകി അനുഗ്രഹിക്കുന്നതാണ്. അവരുടെ ജീവിത വീക്ഷണത്തിന് മാറ്റം വരുത്തുന്ന അള്ളാഹുവിൽ നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വചനം അവർ ഓർക്കുന്നു. നിങ്ങൾക്ക് വഹിക്കുവാൻ കഴിയാത്തത് അവൻ നിങ്ങൾക്ക് നൽകുകയില്ല. സൂറ ബക്രയിലെ ഇരുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ വചനത്തിൽ അള്ളാഹു തആല പറയുന്നു, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. നിങ്ങൾക്ക് വഹിക്കുവാൻ കഴിയാത്തത് അവൻ നിങ്ങൾക്ക് നൽകുകയില്ല. അപ്പോൾ നമ്മുടെ ജീവിത വഴി യാത്രയിൽ എന്തൊക്കെ ദുർഘടമായ അവസ്ഥാവിശേഷങ്ങൾ നേരിടേണ്ടി വന്നാലും അവയൊക്കെ തരണം ചെയ്യുവാനുള്ള കഴിവ് അല്ലാഹു തആല എന്നിൽ നിക്ഷിപ്തമാക്കിയിരിക്കുന്നു എന്ന വിശ്വാസം അവരെ രൂഢമൂലമാക്കി അവരെ മുന്നോട്ട് തന്നെ നയിക്കുന്നതാണ്. ഈ വചനം ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടത് അല്ലാഹു തആലായുടെ പ്രിയ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കായിരുന്നു. എന്നാൽ യഥാർത്ഥ വിശ്വാസികൾ അത് ഹൃദയം കൊണ്ട് ഏറ്റെടുത്ത് എന്നിട്ടവർ തങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആശ്വസിപ്പിച്ച അതേ വചനം വിശ്വാസികളോടും അള്ളാഹു ആശ്വസിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് കഴിയുന്നതാണ് ഞാൻ കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ പാതയിൽ നിങ്ങളുടെ കഴിവുകൾ പുറത്തെടുത്ത് നിങ്ങൾ നന്മയിലൂടെ മുന്നേറുക. അവർ ദൃഢമായി വിശ്വസിക്കുന്നു, അള്ളാഹു തആല തൻ്റെ പ്രവാചകനോട് എന്തെങ്കിലും വാഗ്ദാനം ചെയ്യുകയാണെങ്കിൽ അത് തങ്ങൾക്കും ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുവാനുള്ള, അതിലൂടെ അവരെയും നേർമാർഗത്തിൽ അവൻ നയിക്കുന്നതാണ് എന്ന്. അത്തരം ഒരു വിശ്വാസി ഭയരഹിതനായി മുന്നോട്ട് പോകുന്നതാണ്. അവരുടെ വഴിയിൽ എന്തു പരീക്ഷണങ്ങൾ അള്ളാഹു അവർക്ക് നൽകിയാലും അവയെ മറികടക്കുവാനുള്ള കഴിവും അവൻ അവർക്ക് നൽകുന്നതാണ് എന്നവർക്ക് നന്നായി അറിയാം. അവർ അവരുടെ മനസ്സിൽ ചേർത്ത് നിർത്തുന്ന ഒരു കാര്യം, ഈ ലോക ജീവിതം വെറും താൽക്കാലികമാണ്, അതവസാനിക്കും. അവരുടെ ഭൗതിക ശരീരം പോലും ഭൂമിയിൽ നിന്നാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ക്രമേണയായി അത് നശിക്കും, എന്നിട്ടത് ഭൂമിയിലേക്ക് തന്നെ മടങ്ങും. അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഐഹിക ജീവിത വിഭവങ്ങളും അതിൻ്റെ അലങ്കാരങ്ങളുമാണ്. അള്ളാഹുവിൻ്റെ പക്കലുള്ളതാണ് ഏറ്റവും ഉത്തമവും അനശ്വരവുമായത്. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അപ്പം നമുക്ക് ഇഹലോകത്തിൽ നൽകപ്പെട്ടിട്ടുള്ള ഐഹിക ജീവിത വിഭവങ്ങൾ നമുക്ക് ഒരു അലങ്കാര വസ്തുവാക്കി നൽകിയിരിക്കുകയാണ്. പക്ഷേ നാം മറന്നു പോകരുത്, നമ്മുടെ ഈ യാത്ര അള്ളാഹുവിലേക്കാണ് എന്ന്. അള്ളാഹുവിൻ്റെ പക്കലുള്ളതാണ് ഏറ്റവും ഉത്തമവും അനശ്വരവുമായത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഐഹിക ലോകത്ത് നമുക്ക് സമ്മാനിച്ചിരിക്കുന്ന ഈ വിഭവങ്ങളെ, ഈ അലങ്കാര വസ്തുക്കളെ നാം ഉപയോഗപ്പെടുത്തേണ്ടതാണ്. ഇതൊക്കെ ഐഹിക ലോക കാര്യങ്ങൾ മാത്രമാണ്. അള്ളാഹു തആല സൂറ ഖസസിൽ ഇരുപത്തിയെട്ടാം അധ്യായം അറുപത്തി ഒന്നാം വചനത്തിൽ പറയുന്നു, വമാ ഊതീതും മിൻ ഷൈഇൻ ഫമതാഉൽ ഹയാത്തി ദുനിയാ വസീനതുഹാ വമാ ഇൻദല്ലാഹി ഖൈറുൻ വ അബ്ഖാ അഫലാ തഅഖിലൂൻ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഇഹലോക വിഭവങ്ങളും അലങ്കാരങ്ങളുമാണ്. അത് അള്ളാഹുവിൻ്റെ പക്കലുള്ളതാണ് ഏറ്റവും ഉത്തമവും അനശ്വരവുമായത്. അപ്പോൾ ഈ ലോക ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ ഭൗതിക ആവശ്യങ്ങൾക്കുള്ളതും ആഹാരം, പാനീയം, കുടുംബത്തിനു വേണ്ടി വീട് തുടങ്ങിയവയും അതുപോലെ നമ്മുടെ ആത്മീയ ആവശ്യത്തിനുമുള്ളതാണ്. അപ്പോൾ ഇഹലോകത്ത് നമുക്ക് എന്ത് ലഭിക്കുന്നുവോ അത് ഭൗതിക ലോക കാര്യങ്ങൾക്കും ആത്മീയ ലോക കാര്യങ്ങൾക്കും വേണ്ടി സമന്വയിപ്പിക്കേണ്ടതാണ്. ഇത് രണ്ടിനും കൂടിയാണ് അള്ളാഹു തആല ഈ ഖൈറുദ്ദുന്യ ഒരുക്കി വെച്ചിരിക്കുന്നത്. നാം തീർച്ചയായും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് ഭൗതികമായ ശരീരം മാത്രമല്ല ഉള്ളതെന്ന്.
ഇതിനുള്ളിൽ ആത്മാവും ജീവിച്ചിരിക്കുന്നു. മണ്ണിനാലുള്ള ഈ ശരീരത്തിൻ്റെ രണ്ട് മനോഭാവങ്ങളും നമുക്ക് അനുഭവിച്ചറിയുന്നതിനും നോക്കിക്കാണുന്നതിനുമുള്ള കഴിവ് അള്ളാഹു താല നമുക്ക് നൽകിയിരിക്കുന്നു. അപ്പം ഈ ശരീരം എന്നത് ക്ലേ, മണ്ണ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണെന്നും എന്നാൽ ഇതിനകത്ത് ഒരാത്മാവിനെ ഘടിപ്പിച്ച് നിർത്തിയിരിക്കുന്നു എന്നും അത് ഭൗതികവും ആത്മീയവുമായ രണ്ട് വഴിത്താരകൾ നമ്മിൽ കുടികൊള്ളുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. എന്നിരുന്നാലും നമ്മുടെ ഭൗതിക ലോകത്തിലെ ഇച്ഛകൾ നേടാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ അള്ളാഹുവുമായുള്ള ബന്ധം നാം ഒരിക്കലും മറന്നു പോകരുത്. ഐഹിക ലോക കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടിയുള്ള ബദ്ധപ്പാടിൽ നാം ഒരിക്കലും അള്ളാഹുവിനെ മറന്നു പോകരുത്. നമ്മുടെ ഈ ഭൗതിക ശരീരം വെറും താൽക്കാലികമാണ് എന്ന സത്യം നാം മറന്നു പോകരുത്. എന്നാൽ നമ്മുടെ യഥാർത്ഥ സ്വത്വം, നമ്മുടെ ബോധ്യം, നമ്മുടെ വ്യക്തിത്വം മറ്റൊരു രൂപം സ്വീകരിക്കുന്നതാണ് നമ്മുടെ അനന്തമായ ജീവിതപാതയിൽ. അത് അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്തതാണ്. അതിനായി നാം ഭൂമിയിൽ നല്ലത് നിലനിർത്തേണ്ടതുണ്ട്, അവനെ മാത്രം ആരാധിക്കേണ്ടതുമാണ്. അപ്പം ഈ ലോക ജീവിതം നമ്മൾ അവസാനിപ്പിച്ച് ഇവിടെ നിന്ന് യാത്ര പറഞ്ഞു പോകുന്നതാണ്. അങ്ങനെ പോകുമ്പോൾ നമുക്ക് അനന്തമായ ഒരു ജീവിത യാത്രയിലേക്കാണ് നമ്മുടെ പ്രവേശനം. അതിനായി നാം ഭൂമിയിൽ നല്ലത് നിലനിർത്തേണ്ടതുണ്ട്, അവനെ മാത്രം ആരാധിക്കേണ്ടതുമാണ്. അപ്പം ഭൂമിയിൽ നല്ലത് നിലനിർത്തിയിട്ട് അവനെ മാത്രം ആരാധിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് പുറപ്പെടുകയാണെങ്കിൽ അനന്തമായ സൗഭാഗ്യ യാത്രയിലേക്കാണ് എത്തിച്ചേരുന്നത്. ഇഹപരലോക നന്മകൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി നമ്മുടെ ഇമാം ലോകത്തിൻ്റെ മുമ്പാകെ സമർപ്പിക്കുന്ന ഈ ഖുതുബ വളരെ ദൈർഘ്യമേറിയതാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസങ്ങളിൽ ബാക്കി ഭാഗങ്ങൾ അള്ളാഹു തൗഫീഖ് ചെയ്യാൽ നമുക്ക് കേൾക്കാവുന്നതും മനസ്സിലാക്കാവുന്നതും ചിന്തിക്കാവുന്നതുമാണ്. എല്ലാവർക്കും നന്മ നിറഞ്ഞ വെള്ളിയാഴ്ച ആശംസകൾ നൽകിക്കൊണ്ട് ഈ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ജസാക്കുമുല്ലാഹു ഹസനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.